എല്ലാവർക്കും നമസ്കാരം. AKASHAGANGAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അനിഴം നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് പൊതുവെ ഉണ്ടാകുക എന്നതിനെപ്പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. അനിഴ നക്ഷത്രത്തിൽ പിറന്നവർ പൊതുവെ നല്ല അധ്വാനികളും കർമ്മനിരതരും ഒക്കെയായിട്ടാണ് കണ്ടുവരുന്നത്. പ്രയാസമേറിയ ഏത് ജോലിയും ഈ നാളുകാരെ ഏറ്റെടുത്ത് ചെയ്യുന്നതാണ്. ഇവർക്ക് ഈ ആഡംബര ജീവിതമൊക്കെ നയിക്കുന്നതിൽ ഇവർക്ക് വലിയ ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. ഈ നക്ഷത്രം, അനിഴ നക്ഷത്രം, എന്ത് ശുഭകാര്യങ്ങൾക്കും നല്ലൊരു നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൽ പിറന്നവർ എല്ലാ കലകളിലും സാമർഥ്യം പ്രകടിപ്പിക്കുന്നവരാണ്. പരാക്രമശീലം ഇവരുടെ ഒരു കൂടപ്പിറപ്പ് തന്നെയാണ് എന്ന് പറയാം. മറ്റുള്ളവരുടെ അത്ര എന്നാൽ ഒരു ദയ കാണിക്കുന്ന കൂട്ടത്തിലും ആയിരിക്കില്ല ഈ നാളുകാർ. അതുപോലെ സ്വന്തം ജോലിയിലൊക്കെ ആരെയും അടുപ്പിക്കാതെ സ്വന്തമായിട്ടൊക്കെ തന്നെ ചെയ്യുന്നതായിരിക്കും ഇവർക്ക് താല്പര്യം. അതുപോലെ ആരോടെങ്കിലും വൈരാഗ്യമൊക്കെ തോന്നിയാൽ പകരം വീട്ടുന്ന കാര്യത്തിലും ഈ നാളുകാർ മുൻപന്തിയിൽ തന്നെയാണ്. പെട്ടെന്ന് കോപം വരുന്ന ഒരു പ്രകൃതമാണ് ഇവർക്ക്. ഇവരുടെ കോപം അത്ര പെട്ടെന്നൊന്നും നിയന്ത്രിക്കാനും കഴിയുകയില്ല. എന്ത് കാര്യത്തിലാണെങ്കിലും, ഇവരുടെ സ്വന്തം കാര്യമാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ എന്ത് കാര്യത്തിലാണെങ്കിലും ഒരു രഹസ്യം സൂക്ഷിക്കുന്നതാണ് ഈ നാളുകാരുടെ ഒരു സ്വഭാവം. ചെറിയൊരു തെറ്റ് പറ്റിപ്പോയാൽ പോലും ആർക്കെങ്കിലും അത് ക്ഷമിക്കുന്ന കാര്യത്തിൽ ഇവർക്ക് വലിയ പ്രയാസം തന്നെയാണ്. അതിൻ്റെ പേരിലൊക്കെ തന്നെ എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു സ്വഭാവമാണ് അനിഴം നക്ഷത്രക്കാർക്കുള്ളത്. ഈശ്വര വിശ്വാസികളാണ് പൊതുവെ. ഇവർ ഇവരുടെ വീട്ടിൽ നിന്ന് മാറി നിൽക്കാനാണ് ഇവർ കൂടുതലും ഇഷ്ടപ്പെടുന്നത്. ജോലിയിലൊക്കെ ആണെങ്കിലും ദൂര സ്ഥലത്തൊക്കെ പോയി ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. വിദേശത്തൊക്കെ പോയി ജോലി ചെയ്യുന്നതിന് വളരെയധികം താല്പര്യമുള്ള ഒരു നക്ഷത്രമാണ് ഈ നക്ഷത്രം. ആരോഗ്യകാര്യത്തിൽ അനുഗ്രഹീതരാണ്. മാതാപിതാക്കളുമായിട്ട് മിക്കവാറും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കലഹത്തിലൊക്കെ ഏർപ്പെടുന്നത് ഇവരുടെ ഒരു സ്വഭാവമാണ്. ഇവർക്ക് മനസ്സിനിണങ്ങിയ ഭാര്യ തന്നെയായിരിക്കും ഈ നാളുകാർക്ക് ലഭിക്കുക. ഔദ്യോഗിക ജീവിതത്തിലൊക്കെ ആണെങ്കിലും ഈ നാളുകാരെ വളരെയധികം നന്നായി ശോഭിക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആറ് ഈ നാളുകാർക്ക് വളരെയധികം ഗുണകരമായിട്ടാണ് കാണുന്നത്. ജനുവരി ഫെബ്രുവരി മാസത്തിലെ പുതിയ കടമകളും ഉത്തരവാദിത്തങ്ങളുമൊക്കെ നിങ്ങളെ തേടി വരുന്നതാണ്. നിങ്ങളുടെ കോപം നിയന്ത്രിക്കേണ്ട ഒരു സമയം കൂടിയാണ്. കോടതി കേസൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ സമയത്ത് വിജയമൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. തൊഴിലിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടുന്നതാണ്.
ജീവിതത്തിൻ്റെ നാനാ തുറകളിലൂടെയൊക്കെ സൗഹൃദമൊക്കെ നേടിയെടുക്കാൻ ഈ സമയത്ത് നിങ്ങൾക്ക് കഴിയുന്നതാണ്. സഹോദരങ്ങളോട് വിധേയത്വവും സ്നേഹവും ഒക്കെ പ്ര പ്രകടിപ്പിക്കുന്നതാണ്. നമ്മുടെ കർമ്മരംഗത്ത് വളരെയധികം ശക്തമായ രീതിയിൽ തന്നെ ശോഭിക്കാനായിട്ട് സാധിക്കും. ആലോചിക്കാതെ ഒരു കാര്യങ്ങളും എടുത്തുചാട്ടങ്ങളും ആലോചിക്കാതെ ഒരു കാര്യത്തിലും എടുത്തുചാട്ടങ്ങളൊന്നും നടത്തരുത്. അങ്ങനെയൊക്കെ നടത്തിയാൽ ചിലപ്പോൾ മറ്റുള്ളവരുടെ അതൃപ്തിക്കൊക്കെ ചിലപ്പോൾ കാരണമായേക്കാം. സാമ്പത്തിക കാര്യങ്ങളെ ചൊല്ലി മറ്റുള്ളവരുമായിട്ടൊക്കെ കലഹിക്കുന്ന സ്വഭാവമൊക്കെ ഒഴിവാക്കേണ്ടതാണ്. എന്തെങ്കിലും രോഗം നിലവിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ സമയത്ത് അല്പം സൂക്ഷിക്കേണ്ട സമയമാണ്. സ്വജനങ്ങൾക്കും കുടുംബത്തിനുമൊക്കെ അഭിവൃദ്ധി ഉണ്ടാകുമെങ്കിലും നമ്മുടെ സ്വന്തം കാര്യത്തിൽ പ്രതീക്ഷ നമ്മൾ എന്ത് പ്രതീക്ഷിക്കുന്നോ അത്രയൊരു മേന്മ ഉണ്ടാകില്ല. എങ്കിലും വളരെ മോശം ഒന്നും ആയിരിക്കുകയുമില്ല. ഊഹക്കച്ചവടമൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അല്പം ശ്രദ്ധിക്കണം. ചെറിയ നഷ്ടമൊക്കെ ഉണ്ടാകാൻ ഇടയുണ്ട്. വരുമാനത്തിലൊക്കെ വർധനവുണ്ടാകും. പക്ഷേ ചിലവിൻ്റെ കാര്യത്തിലും അല്പം സൂക്ഷിക്കേണ്ടതാണ്. കർഷകർക്കും വളരെയധികം ഗുണകരമായ സമയമാണ്. ഭാര്യയെ ഭാര്യയുമായിട്ടോ അല്ലെങ്കിൽ പങ്കാളിയുമായിട്ടോ ഒക്കെ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ദൂരയാത്രയൊക്കെ ചെയ്യാനും സാധ്യതയുണ്ട് ജനുവരി ഫെബ്രുവരി മാസത്തിൽ. മാർച്ച് ഏപ്രിൽ മാസമൊക്കെ ആകുമ്പോഴേക്ക് നമ്മുടെ തൊഴിൽ രംഗത്ത് അല്പം വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യേണ്ടതായ അവസരങ്ങളൊക്കെ ഉണ്ടാകും. പുതിയ കൂട്ടുകെട്ടുകളൊക്കെ പലയിടത്തു നിന്നുമൊക്കെ ലഭിക്കുന്നതാണ്. പെട്ടെന്നുള്ള കോപം നിങ്ങൾക്ക് ഒഴിവാക്കേണ്ടതാണ്. ഒഴിവാക്കിയില്ലെങ്കിൽ അത് പലവിധ പ്രശ്നങ്ങൾക്കും വഴിയൊരുക്കുന്നതാണ്. പണമിടപാടുകളൊക്കെ കരുതലോടെ വേണം ചെയ്യാൻ. കലാകാരന്മാർക്ക് അനുകൂലമായ സമയമാണ് മാർച്ച് ഏപ്രിൽ മാസം. മാതാവിന് എന്തെങ്കിലും തരത്തിലുള്ള അസുഖമൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതൊക്കെ മനസ്സിനെയൊക്കെ അലട്ടിക്കൊണ്ടിരിക്കും. ആ മാനസിക പ്രശ്നങ്ങൾ നിങ്ങളുടെ കർമ്മരംഗത്ത് പ്രകടിപ്പിക്കരുത് യാതൊരു കാരണവശാലും. സ്വജനങ്ങളിൽ നിന്നൊക്കെ സഹായങ്ങളൊക്കെ ലഭിക്കുന്നൊരു സമയമാണ്. അന്യരെ അമിതമായിട്ടൊക്കെ വിശ്വസിക്കുന്നത് മൂലം എന്തെങ്കിലും ധനനഷ്ടത്തിനൊക്കെ ഇടവരാൻ സാധ്യതയുണ്ട്. അതൊക്കെ അല്പം ശ്രദ്ധിക്കണം. ആത്മീയ കാര്യങ്ങളിലൊക്കെ താല്പര്യം വർദ്ധിക്കുന്ന സമയമാണ്. ഇടവക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്കാണെങ്കിൽ വളരെ അനുകൂലമായിട്ടുള്ള കാലം തന്നെയാണ്. വ്യവസായ രംഗത്തൊക്കെ ഉള്ളവർക്ക് വളരെയധികം സന്തോഷമൊക്കെ നൽകുന്ന ഒരു സമയമാണ്. ജോലി സംബന്ധമായിട്ടൊക്കെ വീട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കേണ്ട അവസ്ഥകളൊക്കെ ഉണ്ടാകും. കൂട്ടുപ്രവർത്തനങ്ങളൊക്കെ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. നിങ്ങളെന്ത് ആത്മാർത്ഥത കാണിച്ചാലും മറ്റുള്ളവരെ അത് വേണ്ട രീതിയിൽ എടുക്കണമെന്നില്ല. അതൊക്കെ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. വിശ്വസിച്ചിരിക്കുന്നവരൊക്കെ ചിലപ്പോൾ വഞ്ചിക്കപ്പെടാനും സാധ്യതയുണ്ട്. ദുർച്ചെലവൊക്കെ വർദ്ധിക്കുന്നതാണ്. ചിലവിൻ്റെ കാര്യത്തിലൊക്കെ അല്പം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തേണ്ടതാണ്. മെയ് ജൂൺ മാസമാകുമ്പോഴേക്കും എല്ലാ കാര്യങ്ങളിലും നേട്ടമൊക്കെ ഉണ്ടാകും. എന്നാൽ തൊഴിൽ സ്ഥലത്ത് അല്പം ശ്രദ്ധ വേണം. അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥരുടെയൊക്കെ അപ്രീതിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഏത് കാര്യത്തിലും ഒറ്റപ്പെട്ടു എന്നൊരു തോന്നൽ ഈ സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്കുണ്ടായേക്കാം. അതൊക്കെ മാറ്റി നിർത്തേണ്ടതാണ്. ബന്ധുക്കളുടെയൊക്കെ നന്മയ്ക്കൊക്കെ വേണ്ടി പ്രവർത്തിക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. സന്താനങ്ങൾക്കൊക്കെ ഉയർന്ന വിദ്യാഭ്യാസമൊക്കെ ലഭിക്കുന്ന സമയമാണ്. അശുഭചിന്തകളും വേണ്ടാത്ത സംശയങ്ങളുമൊക്കെ ഉപേക്ഷിക്കേണ്ടതാണ്. ആത്മവിശ്വാസമൊക്കെ വർദ്ധിക്കുകയും ആ ആത്മവിശ്വാസത്തിൽ നിന്ന് പുതിയ ചുമതലകളൊക്കെ ഏറ്റെടുക്കുകയും ചെയ്യുന്നതാണ്. പ്രതികൂല സാഹചര്യങ്ങൾ എന്തുണ്ടായാലും അതിനെയൊക്കെ നിഷ്പ്രയാസം തരണം ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. വ്യക്തി സ്വാതന്ത്ര്യമൊക്കെ പരമാവധിയൊക്കെ പ്രയോജനപ്പെടുത്താനൊക്കെ സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾ ഒക്കെ ആണെങ്കിൽ അവർക്ക് ഉപരിപഠനത്തിനൊക്കെയുള്ള യോഗവും കാണുന്നുണ്ട്. വാഹനമൊക്കെ മാറ്റി പുതിയ പഴയ വാഹനമൊക്കെ മാറ്റി പുതിയ വാഹനമൊക്കെ വാങ്ങാൻ സാധ്യതയുണ്ട്. ഈശ്വരാനുഗ്രഹം കൂടുതലുള്ളതിനാൽ ധനലാഭമൊക്കെ ഉണ്ടാകുന്നതാണ്. ജൂലൈ ആഗസ്റ്റ് മാസമാകുമ്പോഴേക്കും അപ്രതീക്ഷിതമായി ചില രോഗങ്ങളൊക്കെ പിതാവിനൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിലൊക്കെ ഈ ജൂലൈ ആഗസ്റ്റ് മാസം കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. എന്തെങ്കിലും കാര്യത്തിലൊക്കെ നമ്മൾ മനസ്സുപോലും അറിയാത്ത കാര്യത്തിലൊക്കെ ചിലപ്പോൾ അപവാദങ്ങളൊക്കെ കേൾക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകാം. മനസ്സൊക്കെ അതിനു വേണ്ടിയൊക്കെ പാകപ്പെടുത്തി വെക്കുക ജൂലൈ ആഗസ്റ്റ് മാസം. എതിർപ്പുകളെയൊക്കെ നിങ്ങൾക്കുണ്ടാകുന്ന എതിർപ്പുകളെയൊക്കെ ബോധപൂർവം തന്നെ ഒഴിവാക്കി വിടാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. നീതിക്കൊക്കെ വേണ്ടിയുള്ള പോരാട്ടത്തിൽ അടിയുറച്ചൊക്കെ നിൽക്കുന്ന ഒരു സമയമാണ്. ജീവിത യാഥാർത്ഥ്യങ്ങൾ എന്താണോ അതൊക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ട ഒരു സമയമാണ്. എന്ത് കാര്യം ഏറ്റെടുത്താലും അത് ആ ഏറ്റെടുത്ത കാര്യം വിജയത്തിലെത്തിക്കുന്നതിന് വളരെയധികം ശ്രമിക്കുകയും അത് വിജയത്തിലെത്തിക്കാൻ കഴിയുകയും ചെയ്യുന്നതാണ്. സന്താനങ്ങളൊക്കെ ഇല്ലാത്തവരാണെങ്കിൽ ഈ സമയത്ത് ഒരു സന്താന സൗഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. നിങ്ങളുടെ ശത്രുക്കളൊക്കെ പരാജയം സമ്മതിച്ച് മാളത്തിലേക്ക് മടങ്ങുന്നതാണ്. നല്ല സൽക്കർമ്മങ്ങൾക്കൊക്കെ വേണ്ടി പണമൊക്കെ ചെലവഴിക്കുന്ന ഒരു സമയമാണ്. സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുക വഴി കർമ്മരംഗത്തെ ഗുണകരമായ മാറ്റമൊക്കെ സംഭവിക്കുന്നതാണ്. വ്യക്തമായ കാഴ്ചപ്പാടോടൊക്കെ കൂടി പുതിയ പ്രവർത്തനമൊക്കെ തുടങ്ങുന്നത് വിജയത്തിലൊക്കെ എത്തിക്കാൻ സാധിക്കുന്നതാണ്. ആഗ്രഹങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ ജൂലൈ ആഗസ്റ്റ് മാസം ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്നതാണ്. ആത്മവിശ്വാസമൊക്കെ വർദ്ധിക്കുന്നതാണ്. വിദേശ യാത്രയ്ക്കൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ ആ വിദേശ യാത്രയ്ക്കൊക്കെ വളരെയധികം ഗുണം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. യാത്രാവേളകളിലൊക്കെ വിഘ്നേശ്വര ഭഗവാനെ ധ്യാനിച്ചാകണം. മുടങ്ങിയ പുണ്യകർമ്മങ്ങളൊക്കെ പൂർത്തിയാക്കാനും സാധിക്കുന്നതാണ്. ജൂലൈ ആഗസ്റ്റ് മാസം പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധിക്കേണ്ടതും അതുപോലെ നമ്മുടെ മനസ്സിലറിയാത്ത കാര്യങ്ങളിൽ അപവാദം കേൾക്കുന്ന ഇതിനെതിരെയൊക്കെ കരുതിയിരിക്കുക. മറ്റുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം ഗുണകരമാണ്. സെപ്റ്റംബർ ഒക്ടോബർ മാസം കർഷകർക്ക് പ്രതീക്ഷിക്കുന്ന അത്രയും ഒരു ലാഭം ലഭിക്കണം എന്നില്ല. അവരുടെ കൃഷിയിലൊക്കെ ചിലപ്പോൾ പരാജയമൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ സുഹൃത്തുക്കളുടെ കാര്യത്തിൽ അല്പം ശ്രദ്ധയൊക്കെ വേണം. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന പ്രവണത നിങ്ങൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും അബദ്ധത്തിനൊക്കെ കാരണമാകും. അതുകൊണ്ട് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന പ്രവണതയൊക്കെ ഒഴിവാക്കുക. കുടുംബ ബന്ധുക്കളുമായിട്ടൊക്കെ വളരെയധികം നല്ല ബന്ധമൊക്കെ പുലർത്താൻ ശ്രദ്ധിക്കുക. ക്രയവിക്രയങ്ങളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് അധികമായ ലാഭമൊക്കെ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിട്ട് ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് വളരെയധികം വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടുന്നതാണ്. കർമ്മരംഗത്തും പൊതുരംഗത്തുമൊക്കെ നല്ല രീതിയിലുള്ള നേട്ടമൊക്കെ കാണുന്നുണ്ട്. ചില ബന്ധുക്കളുടെയൊക്കെ പ്രശ്നങ്ങളിലൊക്കെ ഇടപെടുന്നത് മൂലം ധനനഷ്ടവും മാനഹാനിയും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഒഴിവാക്കി നിർത്തേണ്ടതാണ്. ഈശ്വരാനുഗ്രഹമൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാ കാര്യങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നത് ആയിരിക്കും. നവംബർ ഡിസംബർ മാസത്തിൽ പുതിയ വീടൊക്കെ പണിയാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവരുടെ ആ ആഗ്രഹമൊക്കെ നടന്നു കിട്ടുന്നതാണ്. കുടുംബത്തിലെ മംഗളകർമ്മങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും പൊരുത്തക്കേടുകളുണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടുന്നതാണ്. ഇഷ്ടജനങ്ങളുടെ ഒരു അപ്രതീക്ഷിത സ്നേഹം നിങ്ങളോട് പ്രകടിപ്പിക്കുന്നത് നിങ്ങൾക്കൊരു സംശയത്തിനൊക്കെ ഇടവരുത്തുന്ന സമയമാണ്. അതുകൊണ്ട് ആ ഇഷ്ടജനങ്ങളുടെ അപ്രതീക്ഷിതമായ സ്നേഹത്തിൻ്റെ കാര്യത്തിൽ അല്പം കരുതിയിരിക്കുക. എന്ത് മേഖലയിൽ, കർമ്മ മേഖലയിലൊക്കെ ആണെങ്കിലും ഉയർച്ച ഉണ്ടാകുന്ന സമയമാണ്. സന്തോഷകരമായ ജീവിതത്തിനൊക്കെ വേണ്ടി വളരെയധികം നന്നായിട്ട് പ്രയത്നിക്കുന്ന പ്രയത്നിക്കേണ്ടി വരുന്ന ഒരു അവസരമാണ്. ഓഹരി ഇടപാടുകളിലൊക്കെ ധനലാഭമൊക്കെ ഉണ്ടാകുന്നതാണ്. ശത്രുദോഷമൊക്കെ കുറയുന്നതാണ്. കുടുംബത്തെ സന്തോഷം സമാധാനവും ഒക്കെ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് നവംബർ ഡിസംബർ മാസം. ലളിതാ സഹസ്രനാമം ചൊല്ലുന്നത് ഏറെ ഗുണകരമായിരിക്കും. അതുപോലെ പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുക, പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുക, അതുപോലെ സുബ്രഹ്മണ്യ പ്രീതി വരുത്തുകയും ചെയ്താൽ നിങ്ങളുടെ സകല ദോഷങ്ങളും മാറിക്കിട്ടുന്നതാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങൾക്ക് എല്ലാം കൊണ്ടും വളരെയധികം ഗുണകരമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.